സിനിമയിലെ മറ്റ് കാസ്റ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഷമ്മി തിലകന്റെ മകൻ അഭിമന്യു ഒക്കെ സിനിമയിലേക്ക് എത്തി. എങ്ങനെയായിരുന്നു ആ ഒരു കാസ്റ്റിംഗ് ഒക്കെ?
കാസ്റ്റിംഗ് ഹനീഫും ഉണ്ണിയും കൂടി തീരുമാനിച്ചതായിരുന്നു. ഹനീഫ് രണ്ടുപേരും ഇത് എന്നോട് പറയുന്ന സമയത്ത് ഞാനും ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു. കാരണം ഒരു ലെജൻഡറി ഫാമിലിയിൽ നിന്നൊരു ആക്ടർ വരുമ്പോൾ എന്തായാലും പുതിയൊരു ആക്ടറാണെങ്കിലും അദ്ദേഹത്തിന് എന്തെങ്കിലും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസം നമുക്കുണ്ടായിരുന്നു. പക്ഷെ അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അഭിമന്യു പോലെ തന്നെ ഇഷാൻ, നമ്മൾ ഉണ്ണിയുടെ അനിയനായിട്ട് അഭിനയിച്ച ഇഷാനായിട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ജഗദീഷ് ഏട്ടൻ, സിദ്ദീഖ, ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും ഇത് ശരിക്കും പറഞ്ഞൊരു ടീം വർക്കായിരുന്നു. ആ ടീം എല്ലാവരും ഒരുപോലെ പെർഫോം ചെയ്തപ്പോഴാണ് ഈ സിനിമ നന്നായത്.
ജഗദീഷ് ചേട്ടൻ തന്നെ പറയുന്നെ ചെയ്തു, ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്തിട്ടേ ഇല്ല എന്ന്.
അതെ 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 അതെ.
കണ്ടിരുന്നു പുള്ളിയുടെ സെറ്റിലൊക്കെ?
ഞാൻ സെറ്റിലുണ്ടായിരുന്നു. ഞാൻ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ നമ്മളെന്തായാലും കാണുമല്ലോ.
അതെ, ആ ഒരു സിനിമയോട് കൂടെ സഞ്ചരിച്ചിട്ടുള്ള ഒരാൾ തന്നെയായിരിക്കില്ലേ ആദ്യം മുതലേ?
അതെ, ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
എങ്ങനെയുണ്ടായിരുന്നു വേറൊരു മേഖലയിൽ നിന്ന് സിനിമാ മേഖലയിലേക്ക് വന്ന സമയത്തുള്ളൊരു ഫുൾ ജേണിയിലൊരു എക്സ്പീരിയൻസ്?
അതൊരു വലിയ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ആക്ച്വലി സിനിമ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് സിനിമ രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാം. സിനിമ ഏറ്റവും ഈസി ആയിട്ട് എടുക്കാം, ഏറ്റവും ബുദ്ധിമുട്ടായ രീതിയിൽ എടുക്കാം. ഏറ്റവും ഈസി എന്ന് വെച്ചാൽ നമ്മളൊരു പ്രൊഡക്ഷൻ ഒരാളെ വെച്ച് നമ്മളെത്രയാണോ അവർ ആവശ്യമുള്ള ഫണ്ട് പമ്പ് ചെയ്ത് മിണ്ടാതിരിക്കുമ്പോൾ അത് ഏറ്റവും ഈസി ജോബാണ്. നേരെ മറിച്ച് നമ്മളിതിൽ ഫുള്ളി ഇൻവോൾവ് ആയി നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ജോബാണ്. കാരണം വെച്ചാൽ ബാക്കിയുള്ള ബിസിനസ്സിൽ നമുക്ക് തെറ്റ് തിരുത്താനുള്ള സമയങ്ങളുണ്ട്, പലതിനും സമയങ്ങളുണ്ട്. സിനിമയിൽ അത് പറ്റില്ലല്ലോ. സിനിമ ഒരു ചെറിയൊരു നിശ്ചിത കാലയളവിൽ നടക്കുന്നൊരു സംഭവം ആയതുകൊണ്ട് നമ്മൾ ഫുള്ളി ഇൻവോൾവായി ചെയ്യേണ്ട വേണം. അപ്പോൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള തലവേദനകൾ കൂടുകയും ചെയ്യും. പക്ഷേ അങ്ങനെ തലവേദന കൂടുമ്പോഴാണ് നമുക്ക് അതിന് സക്സസ് ഉണ്ടാകുമ്പോൾ ഇരട്ടി മധുരാക്കുന്നത്.
ഇപ്പം ചിത്രം ഇനി OTT-യിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതിൽ നിന്ന് കളഞ്ഞ ഒരുപാട്, സെൻസർ ചെയ്ത് കളഞ്ഞ ഒരുപാട് സാധനങ്ങൾ.
അത് സെൻസറിൻ്റെ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻറ്റൻസിറ്റി കുറയ്ക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. വയലൻസിന് ഇൻറ്റൻസിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എക്സ്ട്രാ വലിയൊരു സീൻ അവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, ഇൻറ്റൻസിറ്റി കുറച്ചിട്ടുണ്ട്. പിന്നെ ആ സീൻസ് നമ്മൾ OTT കൊടുക്കും, 100% കൊടുക്കും. പിന്നെ റിയാസ് ഖാൻ്റെ പോർഷൻസ് ഉണ്ട്. റിയാസ് ഖാൻ്റെ പോർഷൻസ് ഒരിക്കലും വയലൻസ് നിറഞ്ഞതല്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ OTT കൊടുക്കും. പിന്നെ അവരാണ് തീരുമാനിക്കുന്നത്. കാരണം നമ്മളൊരാൾക്കൊരു പ്രൊഡക്റ്റ് സെല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കയ്യിലാണ്. അപ്പം നമുക്ക് അവരോട് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ, നമുക്കിത് വേണമെന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല,
നമ്മളെല്ലാം നമ്മൾ കൊടുക്കും. ഇപ്പോൾ സെൻസറിൽ കൊടുത്തപ്പോഴും ഫുൾ വേർഷനാണ് കൊടുത്തത്. അവർ കട്ട് ചെയ്തു, നമ്മൾ റിക്വസ്റ്റ് ചെയ്തു, പരമാവധി റിക്വസ്റ്റ് ചെയ്ത് പരമാവധി നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. അവരുടെ ലിമിറ്റേഷൻ നമുക്ക് തരികയും ചെയ്തു. ഇതുപോലെ തന്നെ OTT അവരെന്താണോ തീരുമാനിക്കുന്നത് അതുപോലെയാണ് മുന്നോട്ട് പോവുക.
നമുക്ക് പറ്റുള്ളൂ.
നമ്മുടെ ലിമിറ്റേഷനിലായാലും നമ്മൾ ചെയ്യും.
ഇപ്പൊ കേരളത്തിലല്ലാതെ മറ്റ് സ്ഥലങ്ങളിലെ ചിത്രത്തിന്റെ അഭിപ്രായങ്ങൾ ഒക്കെ കേട്ടോ, റിസീവ്ഡ് ആയിരുന്നു?
ആക്ച്വലി നമ്മൾ ഈ ഡിസംബർ 20-ന് മലയാളവും ഹിന്ദി വേർഷനുമാണ് ഇറങ്ങിയത്. അപ്പോൾ ഹിന്ദി വേർഷൻ എനിക്ക് തോന്നുന്നു ഇന്നലെ തൊട്ട് പിക്കായി തുടങ്ങി. നല്ല രീതിയിൽ ഇപ്പോൾ ഹൗസ്ഫുൾ ഷോസാണ് ഹിന്ദി വേർഷൻ പോയിട്ട്. മലയാളം വേർഷൻ ഓൾറെഡി 20th തൊട്ടിട്ട് തന്നെ ഔട്ട്സൈഡ് കേരളം നല്ല റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് GCC എന്താ പറയുക, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് GCCയിലെയും ഔട്ട്സൈഡ് ഇന്ത്യ കളക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹിന്ദി എനിക്ക് തോന്നുന്നത് ഇനി ഔട്ട്സൈഡ് ഇന്ത്യയിലേയും കൂടി ഹിന്ദി റിലീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു വലിയൊരു ബൂം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. തമിഴ്, തെലുഗു നെക്സ്റ്റ് വീക്ക്, അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസങ്ങളിൽ തന്നെ റിലീസാവും. നമ്മളതിൻ്റെ സെൻസർ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ പ്രൊഡ്യൂസർ ആവുന്ന സമയത്ത് നമുക്ക് അഫ്കോഴ്സ് വലിയ മുൻനിര താരങ്ങളെ വെച്ച് ഒരു സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം എന്തായാലും ഉണ്ടാവല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആരാണ് മനസ്സിലുള്ള ഒരു മുൻനിര വലിയ താരം?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അത് നമുക്കങ്ങനെ ആഗ്രഹിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ലെജൻസ് ഉണ്ടല്ലോ, മമ്മൂട്ടി, മമ്മൂക്ക, ലാലേട്ടൻ, ഈ സുരേഷ് ഏട്ടൻ, കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ലെജൻസാണ്. അപ്പം
മമ്മൂട്ടിയായിട്ടൊരു പ്രൊജക്ട് നമുക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
പ്രതീക്ഷിക്കാൻ പറ്റുമോ വെച്ചാൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. <laughs> കാരണം നമ്മൾ സംസാരങ്ങൾ നടക്കുന്നുണ്ട്, അതിൻ്റെ ഫൈനലൈസ് ആയിട്ടില്ല. അത് മമ്മൂക്കയാണല്ലോ തീരുമാനിക്കുന്നത്. മമ്മൂക്കയുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ അത് പ്രൊജക്റ്റിലേക്ക് നോക്കുന്നുണ്ട്.
അപ്പൊ മമ്മൂട്ടീന്റെ ഒരു പ്രൊജക്റ്റ് ആയിരിക്കാം അടുത്തതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആയിരിക്കാം, ആയിരിക്കാം, നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, ആയിരിക്കാം.